നടി താരാ കല്യാണിന്റെ മകളായ സൗഭാഗ്യ സോഷ്യൽ മീഡിയയിലൂടെയാണ് ജനങ്ങളുടെ ശ്രദ്ധ നേടുന്നത്. താരാ കല്യാണിന്റെ അമ്മ അന്തരിച്ച സുബലക്ഷ്മി തിരക്കേറിയ നടിയായിരുന്നു. അച്ഛന്റെയും അമ്മുമ്മയുടെയും മരണത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിലൂടെ മനസ്സു തുറക്കുകയാണ് സൗഭാഗ്യ. അമ്മുമ്മയുടെ അവസാന നാളുകളിലാണ് അമ്മുമ്മ എത്രമാത്രം ട്രൂ ആർട്ടിസ്റ്റാണെന്ന് താൻ മനസ്സിലാക്കിയത്. അമ്മുമ്മയ്ക്ക് ട്യൂമർ ഉണ്ടായിരുന്നു. ലേറ്റായാണ് അറിഞ്ഞത്. ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്റ്റേജിലായി. ഹാലൂസിനേഷനിലാണ്. എന്നാൽ തന്നെയും അമ്മയെയും കണ്ടാൽ അറിയാം. അമ്മുമ്മ വിചാരിച്ചിരിക്കുന്നത് വർക്കിന് പോകാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നു, കൺട്രോളറെ വിളിച്ച് ഇന്നെനിക്ക് ഷൂട്ടുണ്ടോ എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് പുള്ളിക്കാരി വിചാരിക്കുന്നത്. ഇടയ്ക്ക് കച്ചേരിക്ക് പോകുകയാണ് എന്നും വിചാരിക്കും. മൃദംഗത്തിന്റെ ആർട്ടിസ്റ്റ് വന്നോ എന്നൊക്കെ ചോദിക്കും. തങ്ങൾ അതൊന്നും തിരുത്തിയിട്ടില്ല, വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരുമെന്ന് പറയുമെന്നും സൗഭാഗ്യ ഓർത്തു. അച്ഛനെക്കുറിച്ചും സൗഭാഗ്യ സംസാരിച്ചിരുന്നു. ഈ ഫീൽഡിൽ ഭാഗ്യമില്ലെങ്കിൽ ഒന്നുമാകാൻ പറ്റില്ല. ഭാഗ്യം കുറവുണ്ടായിരുന്ന ആളാണ് എൻ്റെ അച്ഛൻ. പക്ഷേ അത് പോസിറ്റീവായി ഗുണം ചെയ്തത് തനിക്കാണ്. കാരണം അച്ഛൻ എപ്പോഴും അവൈലബിൾ ആയിരുന്നു. താനൊരു സിംഗിൾ ചൈൽഡായിട്ട് പോലും തനിയെ ആയിപ്പോയ ഫീൽ ഇല്ലായിരുന്നു. താൻ തമ്പി എന്നാണ് അച്ഛനെ വിളിച്ചിരുന്നത്. അമ്മയേക്കാൾ തൻ്റെ അടുത്ത് കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത് അച്ഛനാണ്. ആ ഒരു നഷ്ടം ഒട്ടും തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. തൻ്റെ അന്നത്തെ ബ്രേക്കപ്പിൻ്റെ സമയത്ത് ആദ്യം വിചാരിച്ചത് ഇനി ഡാഡിക്കൊപ്പം നല്ലൊരു സമയം ചെലവഴിക്കണമെന്നായിരുന്നു. ആ പ്രണയബന്ധത്തിൽ തനിക്കതിന് അനുവാദമില്ലായിരുന്നു. അച്ഛൻ്റെ കൂടെ സംസാരിക്കാനോ പുറത്തു പോകാനോ ഇരിക്കാനോ പാടില്ലെന്നായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എന്തിനത് സഹിച്ചെന്ന് ചോദിച്ചാൽ അറിയില്ല. തന്നെ തന്നെ അടിക്കാനാണ് തോന്നുന്നത്. ബ്രേക്കപ്പായ സമയത്ത് ഇനിയെങ്കിലും ഡാഡിയുമായി നല്ല സമയം തനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഡാഡി മരിച്ചത്. അത് തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഭയങ്കര പാടായിരുന്നു അതിൽ നിന്നും പുറത്തു വരാൻ. താൻ ആദ്യം ചെയ്തത് എറണാകുളം വിട്ടു. ആ സ്ഥലവും വീടും മാറിയപ്പോൾ ഒരുവിധം തനിക്ക് ഓക്കെ ആയി. പക്ഷെ ഇപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. ആ വേദന അതേപോലെ തന്നെയുണ്ട്. മരിച്ചാലും നിന്റെ മകളായി ജനിക്കുമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. മകളെ കാണുമ്പോൾ തനിക്ക് ആശ്വാസമാകാറുണ്ടെന്നും സൗഭാഗ്യ വ്യക്തമാക്കി. ആദ്യം അച്ഛൻ പോകുമെന്ന് അമ്മ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. അമ്മയ്ക്ക് കരച്ചിലായിരുന്നില്ല, ഒരു ലോസിലായിരുന്നു. ഒന്നും അറിയാതെയായി. എങ്ങനെ റിയാക്ട് ചെയ്യണം, ഒരാളിങ്ങനെ പറഞ്ഞാൽ തിരിച്ചെന്ത് പറയണമെന്ന് പോലും അറിയില്ല. പെട്ടെന്ന് അമ്മയെ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് പോകുന്ന ഒരാളായി മാറി.
മുമ്പ് അമ്മ ഫയറായിരുന്നു. അച്ഛനെ എന്തെങ്കിലും പറഞ്ഞാൽ പോലും അമ്മ മുന്നിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്തിരുന്ന ആളാണ്. പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ താൻ കല്യാണം കഴിച്ചു പോയി. മൊത്തത്തിൽ അമ്മ ഒറ്റയ്ക്കായി. അമ്മ എങ്ങനെ അത് കൈകാര്യം ചെയ്തെന്ന് തനിക്കറിയില്ല. അമ്മുമ്മയേക്കാളും തനിക്ക് കൂടുതൽ പഠിക്കാനുള്ളത് അമ്മയിൽ നിന്നാണെന്നും സൗഭാഗ്യ വ്യക്തമാക്കി.